അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ Cable car experience ചെയ്യാൻ വേണ്ടി വന്നാണ്. അപ്പോൾ നമ്മൾ ടോപ്പിലെത്തിട്ടാ. ഇവിടെ ഒരു പരുന്തിനെ കൊണ്ടു നടക്കണ്ട ഒരു ചങ്ങായി, കിഡിലം പരുന്തിട്ടാ, മലം പരുന്ത്. ഓ ഇതെന്താ കുതിരത്തോലുണ്ടാക്കിയ പരുന്താട്ടത്. ഓ മോനെ,
കഴുത കഴുകൻ
പരുന്ത് ക്യാമറ കുത്തണ നോക്കിക്കോട്ടോ. ഇത് പരുന്തല്ലല്ലോ, കഴുകനോ?
കഴുകൻ.
ഇതെന്ത് പരുന്താ? ഒരു പരുന്തിന്റെ സൈസ് ഒക്കെ നമ്മളിവിടെ വന്ന് നിൽക്കട്ടോ. അല്ലോ ജിംഷബ നോക്ക്, വാടമുത്തേ.
എനിക്ക് ആദ്യം എന്താ പറയാനുള്ളത് വെച്ചാലേ, ഈ കസാക്കിസ്ഥാൻ എന്നൊക്കെ പറയുമ്പോ നമ്മളെ നാട്ടിലുണ്ടാവും ഈ മങ്കി ക്യാപ്പ് കുറച്ച് തരുന്നേ.
അതുകൊണ്ട് കാര്യമില്ല.
അതോ അതൊന്നും എടുത്ത് ആരും വരാൻ നിൽക്കരുത്.
ആ മങ്കി ക്യാപ്പും കൊണ്ടിങ്ങോട്ട് വന്നാ കഴിഞ്ഞ് മക്കളെ, അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല.
നല്ല സാധനങ്ങളല്ലേ. ഞാനും അങ്ങനെ എടുത്ത് വന്ന ഞാൻ കൊടുത്ത് ഞാൻ അങ്ങനത്തെ എടുത്ത് വന്നതാ.
പക്ഷല്ലേ പക്ഷല്ലേ കസക്കിസ്ഥാനില് ഈ രാജ്യത്തില് ക്രോക്സ് ഉപയോഗിക്കണ ഒരേ ഒരു വ്യക്തി ഞാൻ മാത്രം. ആ ഓക്കെ ഓക്കെ ഇങ്ങോട്ടേക്ക്. അപ്പം
അതൊരു ചലഞ്ചിങ് ആയി ഏറ്റെടുത്തു.
അപ്പം ഈ ഒരു രാജ്യത്തില് വെറും എല്ലാവരും ഇവിടെ കട്ട ഷൂസും കട്ട ബൂട്ടും ഇട്ട് നടക്കുമ്പോൾ വെറും ചില്ലറ ക്രോക്സ് ഇട്ട് നടക്കണ ഞാൻ മാത്രം കേട്ടോ. താത്താ എൻ്റെ ചെരുപ്പ് ഏയ് ടാൻ. ഈ താത്തൻ്റെ അടുത്തുള്ള കമ്പി മടിയൊക്കെ എവിടെ കിട്ടുക?
നമുക്ക് വേണേനു.
എനിക്കും അങ്ങനെ പോണ്ടിനി. ബാ നിമിഷം നമുക്ക് അവിടെ ഒന്ന് കാണിച്ചു കൊടുക്കാം. അപ്പൊ ഇവിടെ നിന്നുള്ള വ്യൂ ഒന്ന് ജസ്റ്റ് കാണിച്ചു തരട്ടാ. ബാ ഇബലെ പരിപാടി എന്താ വെച്ചാൽ ഇബലെ ഒരു കൈകനി തീറ്റിട്ട് കൊടുത്ത് വളർത്തിയാണ്ട് നല്ല ഉസാറായി കണ്ട് ആ കൈകനെ ഇവിടെ കൊടുത്താണ്ട് ഇവിടെ ഒരു കാട്ടുവാസികളെ പോലെ എല്ലാവരും പിടിച്ച് നിർത്തട്ടോ. മനസ്സിട്ടോ, എല്ലാവരെയും കാട്ടുവാസികളെ പോലെയാണ് നിർത്തിക്കണ്. അതായത് സാധാ നാട്ടിൽ നിന്ന് കടന്നു വന്നതിന് ശേഷം ഇവിടെ ഒരു കാട്ടുവാസി ഫീലിൽ എല്ലാവരും നിർത്തി കൊടുക്കുക. അതിനുള്ള തൊപ്പിയും തൽക്കണിയൊക്കെ അവിടെ നിന്ന് സെറ്റ് ചെയ്ത് കൊടുത്താണ്ട് സെറ്റാക്കി കൊടുത്തിട്ട് അങ്ങനെ കിടിലനാക്കി എടുക്കുകയാണ്. അപ്പം ഇവിടെ നമുക്ക് ഇതാ നടന്നു പോണ ഒരു മേൽപ്പാലം കാണാൻ കേട്ടോ. ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. മേൽപ്പാലുണ്ട്. എടാ ഇതിനൊക്കെ നടന്നു പോകാൻ പറ്റുമോ?
പറ്റുന്നുണ്ടെങ്കി പോ.
ഏ
അത് പറ്റൂലടാ. കണ്ടു നോക്ക്, താഴത്തേക്ക് പോയാൽ പോക്കാവും.
ബാ സോറി, ഇവിടെ ലോക്ക് ചെയ്തിട്ടേക്ക് കേട്ടോ. ശരിക്കും എനിക്കെന്താ വെച്ചാൽ നമുക്ക് ഇതിനൊന്നും ചെയ്യാനുള്ള അവസരം കിട്ടായിട്ടാണ്. ഇല്ലെങ്കിൽ ഞാനൊക്കെ ഇതിമേ ഇത് പൂട്ടിയിട്ടൊക്കെയാണ്. അല്ലെങ്കിൽ ഇത് എനിക്ക് നടന്നു പോകാൻ ഭയങ്കര ഇഷ്ടമുള്ള സാധനം കേട്ടോ. അതൊക്കെ ഒരു പേടിയില്ലാതെ ഞാൻ അവിടം വരെ പോയി അവിടെ പോയി അതിൽ വരാനൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ഇത് ഗവൺമെൻറ് ആണല്ലേ, ലോക്കാണ്. ഇനി അവിടെ ഒരു കഫേ, ഇവിടെ ഒരു കഫേ, കുന്തം കുറച്ചക്കറൊക്കെ ഇവിടെ ഉണ്ട്. ഇതൊക്കെ എടുത്ത് വണ്ടികൾക്ക് നീന്തി പോകണമെങ്കിൽ നീന്തി പോവാ. ഒരു രക്ഷയില്ലാത്ത വ്യൂ ട്ടാ. ഇങ്ങനത്തെ ഒരു സ്ഥലം, ഇങ്ങനത്തെ ഒരു വ്യൂ നമ്മൾ കണ്ടിട്ടേ ഇല്ലട്ടാ. നിമിഷം അങ്ങോട്ട് വാ. ആ ആൾക്കാർ സ്കീ ചെയ്യണ എങ്ങനെ കാണാൻ പറ്റുക? നിമിഷം അങ്ങോട്ട് വാ. ബാ നിമിഷ, നമ്മളെ ആൾക്കാരുടെ നമ്മളെ ആൾക്കാരുടെ അടുത്തേക്ക് തിരിച്ചു പോകാനുള്ള ഭാഷ പോലും നമുക്ക് അറിയില്ല കേട്ടാ.
അഡിഡാസൊക്കെ അഡിഡാസൊക്കെ വന്നാടാ പ്ലേസ് ചെയ്തിരിക്കണ കേട്ടാ. ഷൂ ഒക്കെ വാണ്ടേൽ ഇവിടുന്ന് വാങ്ങിക്കോളി എന്നുള്ള രീതിയിൽ പറഞ്ഞേക്കാണ്. അപ്പോൾ സ്കീ ചെയ്യുന്ന ആൾക്കാരൊക്കെ അവിടെ പോയി കണ്ട് ആ മലൻ്റെ മുകളിൽ സ്കീ ചെയ്യുന്നുണ്ട് കേട്ടോ. ഷിംബുലാക്ക്.
ഓ ഒരു വരുന്നോക്ക്
ഓ ഇപ്പം എന്തും കൊണ്ടാ പോണേ? എന്തോ ചൂടുള്ള ഫുഡും കൊണ്ട് പോകണ്ടിട്ടാ.
മേലക്ക്
ഓ മോനെ, ഗ്ലൗസ് ഊരണേ. മക്കളെ കണ്ടോളിന്നാ കഥ. മക്കളെ മണി പത്തര. ആ കണ്ട ആൾക്കാർ മൊത്തം ഇളക്കാതെ ചതി. ആ കണ്ട ആൾക്കാർ മൊത്തം അതാ ഇത് ചെയ്തുകൊണ്ട് കേട്ടോ. അത് ചെയ്യണമെങ്കിൽ അതിനുള്ള പരിചയമാണെന്നാണ് പറഞ്ഞത്. അല്ലാതെ ഡിസ്കായി പോയി കണ്ട് കാലുമേ കുന്തം ഫിറ്റ് ചെയ്താണ്ട് മേലെ അടിക്ക് നമ്മളെ നാട്ടുകാരെ പോലെ വരാൻ പറ്റൂല.
വീണു വീണു വീണു.
വീണോ? പറഞ്ഞപ്പോൾ തന്നെ ആരൊക്കെയോ പൊളിഞ്ഞിട്ട് വീണു. എക്സ്പീരിയൻസ് ഇല്ലാത്ത ടീമാണ് വീണതൊക്കെ കേട്ടോ. ആ മല ഒന്ന് കാണിച്ചു. അതിമ്മ സൂര്യൻ അടിക്കണേ. എൻ്റെ മോനെ, പുക വരുന്നുണ്ടോ? പുക അങ്ങോട്ട് പുക വരുന്നുണ്ടോ?
എല്ലാം വരുന്നുണ്ട്. എന്റെ കൈയൊക്കെ മരവിച്ച്.
കൈയിൻ്റെ ശേഷിയൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെ മാനെ എവിടേക്കാച്ച് പോണേ? ബാദറോ ആകെ പഞ്ച് സൈഡാവാൻ പോവാണെന്ന് തോന്നുന്നു കേട്ടോ. എന്തായാലും രക്ഷാകവചങ്ങളൊക്കെ ഇട്ട് നീങ്ങാം. ഇനി നമുക്ക് ഇവിടെ ഒരു കഫേ പോവാണല്ലേ, നമുക്ക് ആ കഫേയിലേക്ക് നേരെ പോവാം. ബാ.
കളിക്കല്ലേ, അവിടുന്ന് ഡോറ് പടക്കും.
ഇത് ഓടിക്കൊണ്ടിരിക്കുമ്പോ കാരണല്ലേ?
ആ നിക്ക്
അല്ല
എന്നെ ഇരുന്നിട്ടോ
നിക്ക്, നാല് പേര് ഒരു സൈഡില്, നാല് പേര് ഒരു സൈഡില് എന്ന് തീരുമാനാക്കി വേഗം.
എടക്ക് വാതിലട.
ഒഴിക്കണ്ട്.
നാലുപേരും ഇവിടെ ഇരുന്ന്
ഞാൻ മൂലക്കിരിക്കേ.
ആ ഡോർ അടയിട്ടോ.
ഡോറടട്ടാടാ.
വെയിറ്റ്,
പക്ഷെ മൈക്ക് വെക്കണ്ട.
മൈക്കൊക്ക മൈക്കോടെ വേണക്ക്
ഏ ഇതെന്താ ഇങ്ങനെ ഇങ്ങനെ മൂടിയിട്ടാണ് എങ്ങനെ ഇത് എടുക്കുക?
ഫോൺ തരുമോ?
അത് ഞാൻ എന്താ ലേറ്റ് ആവും. ഇങ്ങോട്ട് ഞാൻ പറഞ്ഞല്ലോ ഉച്ചാവുമ്പോ പോവാ ഉച്ചാവുമ്പോ പോവാന്ന്.
ഇതാക്കണ എടുക്കാൻ സ്ഥലമുണ്ടേ.
പതിനൊന്നണിക്ക് പറഞ്ഞിട്ട് രണ്ടണിക്കാണ് അവിടെ നിന്ന് ഇറങ്ങണേ. പിന്നെ എങ്ങനെ ലേറ്റ് ആവുക?
ഉറക്കം വന്നേ.
മൈക്കോടെ വേണക്കണ
ഭയങ്കര സ്കിഡിങ് ആട്ടാ അടിക്ക്.
ശബനം മൈക്ക് ഇതാ ശബനം.
ശബന മൈക്കോട്ടെ.
അത് ലാസ്റ്റ് സ്പീഡ് പോളേ.
ഇവന്റെ ഇതിലാണ് മൈക്ക്.
അല്ലല്ല
ആണേ, ഇതിലല്ലേ മൈക്ക് തന്തേച്ച്
ഇതിലല്ല.
അല്ല, അത് ഓന്റെ മൈക്ക്.
ഇതിലല്ലേ വെച്ച് ഞാൻ കണ്ടിക്കണ്.
ഇതിൽ ഇത് തുറക്ക്, ഇത് തുറന്നത്. അപ്പൊ ഗായ്സ്, നമ്മള് CABLE CAR EXPERIENCE ചെയ്യാൻ പോവാണ്.
വീഡിയോ ഓണാക്ക്.
ഇത് എത്ര ദൂരമുണ്ട്?
മൂന്ന് കിലോമീറ്റർ.
മൂന്ന് കിലോമീറ്റർ.
തിരിച്ചയിലേ വരുഞ്ഞ്
തിരിച്ച് ഇതിൽ തന്നെ വരാം. ഓപ്പൺ CABLE CAR തിരിച്ചു വരാം.
പക്ഷെ അവിടേക്ക് എത്താൻ പറ്റുമെന്ന് അറിയില്ല.
ഓപ്പണല്ലോ.
നമ്മള് ലേറ്റ് ആയി.
വേണ്ട, ക്ലോസ് റണ്ണിൽ മതി. അപ്പം CABLE CAR കണ്ടോളിട്ടാ.
ഓ
ഞാൻ അത് മതി, അത് മതി, അത് ആവുള്ളൂടാ.
ഭാരതമെന്നാൽ CABLE CAR.
കസക്കിസ്ഥാൻ എന്നാൽ പാരിൻ നടുവിൽ മഞ്ഞുകൾ കൊണ്ടത് മൂടല്ലോ. ജിംഷാദേ ഈ ജീപ്പ ചെയ്യണതൊക്കെ റിസ്കി ഷോട്ടാണ്. ബാ ഫോണ് ജിംഷ, ഫോണ് വീണല്ലേ മഞ്ഞിൻ്റെ ഉള്ളിൽ പോട്ടോ. ഫോണ്
കിട്ടൂല കേട്ടോ ഫോൺ വീണാല്.
ഫോൺ വീണാ കിട്ടില്ല അല്ലേ? ഫോൺ വീണാല് മാസലാമ, അതായത് മർഹബ പറയാ ഫോണിനോട്. അയ്ശേ മർഹബ അല്ല, മാസലാമ പറയാ.
അലൈൻമെന്റ് തെറ്റുണ്ടല്ലോ.
ഓ അലൈൻമെന്റ് സീൻ കേട്ടോ. അലൈൻമെന്റ് നോക്കാത്ത കേബിൾ കാറാണ് തോന്നുന്നത്. ശബനു കേബിൾ കാർ മൊത്തം ഗവൺമെന്റിന് വേണ്ടി തുടച്ച് വൃത്തിയാക്കി കൊടുക്കുന്നു.
Free service.
നിഹാൽക്ക, how's the experience?
സീനൂത്തെ.
This is nice.
Nice, nice.
You feeling nice?
Very nice, bro.
Uh, this is excellent.
Bro, see the lake, bro.
Uh, Cable car.
How much you
Yeah, this is full of cloud and full of uh, cold snow.
five thousand meter.
Oh Jimsha, ഈ മരം കാണിച്ചു കൊടുത്തോക്ക്. ഓ മരത്ത് മരൊക്കെ ഉണ്ടല്ലോ, മഞ്ഞിൽ കുളിച്ച് നിൽക്കുന്ന കസക്കിസ്ഥാൻ നമുക്ക് കാണുന്നത്. മഞ്ഞിൽ കുളിച്ച് മഞ്ഞിൽ കുളിച്ചു നിന്ന, അത് വേറെ പാടല്ലേ.
Oh, couple goals ആനോ താഴെ.
മഞ്ഞിൽ കുളിച്ചു നിന്ന ചന്ദ്രികാ വസന്തം.
താഴോക്ക് താഴോക്ക്.
എല്ലാരും ഒരു പാട്ട് പാടി, എല്ലാരും ഒന്ന് ഇരുന്നാണി, ഒന്ന് ഇരുന്നാണി.
ഞാൻ പറഞ്ഞ പാട്ട്.
ആ
വെള്ളിയാമ്പ.
വെള്ളിയാമ്പലല്ല ഡിസ്കേ, അല്ലിയാമ്പലാണ്.
അല്ലിയാമ്പലാണ് പൊട്ട.
ഇരിക്കി ഇരിക്കി, എല്ലാരും ഇരിക്കി. അവരെ ഇരിക്കും മുത്തേ.
ഞാൻ ഈ സൈഡിലിരിക്കാം, ഇജ്ജ് ഇപ്പുറത്തിരുന്നോ.
ഞാൻ ഇരിക്കി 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 ഇരിക്ക്.
എനിക്ക് ഈണുണ്ടെങ്കിലും കുറച്ച് വരികൾ അറിയാത്ത കുറച്ച് പ്രശ്നങ്ങളുള്ളൂ.
അപ്പം മഞ്ഞിൽ പാടാൻ പറ്റിയ പാട്ടെന്താ?
മഞ്ഞിൽ കൂളി.
അല്ല,
മഞ്ഞിൽ കുളിച്ചു നിൽക്കു ചന്ദ്രികാവസന്തം.
നിന്നു ചന്ദ്രികാ വസന്തം. വേറെ പാട്ടുണ്ട്. മഞ്ഞുമഴക്കാറ്റിൽ കുഞ്ഞുമുളം കൂട്ടിൽ രണ്ടിളം പൈങ്കിളികൾ മുത്തുമണി തൂവൽ കുളിരണിഞ്ഞു മെല്ലെ അവരെന്നും പറന്നിറങ്ങും. ചെമ്മരിയാടുള്ള മലഞ്ചെരിവിൽ നല്ല ചന്ദനം മണക്കുന്ന താഴ്വരയിൽ അമ്മ മനമൊഴുകും ചെല്ല മനമുറങ്ങും താലിപ്പിലി താരാട്ടിൽ. ഓ ഓ ഓ Jimmy, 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 oh Jimmy, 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 Jimmy.
Guys, ഇത്
മഞ്ഞു ആ ഗൈസ്, ഇത് ആ ഇത്
ഇത് റോഡ് റോഡ്
റോഡ് റോളർ.
ഒന്ന് കാണില്ല.
സൽമാൻ എങ്ങനെയുണ്ട്?
പൊളി പൊളി.
അവിടെ അവിടെ മറ്റേ അവിടെ
ഏതാ മൂഡ്?
മൂട് മൂട് എങ്ങനെയുണ്ട്
സ്കേറ്റിംഗ് റിംഗ് ഉണ്ട്. പോയോ?
ഒന്നും പറയല്ല, കിടിലൻ.
മുത്തേ?
എന്താ പോയേ?
ഒന്നും പോയില്ല. പോയോ?
എന്താ
പോയില്ല.
ഇവിടെ നോക്കിയാലും മറ്റേ സ്കേറ്റിംഗ് റിംഗ് ഒക്കെ കാണായിരുന്നു പണ്ടാ.
എന്താ പോയത്? ഓ
ഇവിടുന്ന് ചെയിനില്ലേ അവിടെ പൊട്ടി വീണെന്താ?
ജിംഷ തല പുറത്തേക്ക്.
ചെയിൻ പൊട്ടി വീണാ മഞ്ഞിക്കണ നോക്കും പിന്നിട്ട്.
ഇത് പൊട്ടി വീഴൂല. ഇതിപ്പോ ഇപ്പൊ ശരിയാക്കിയതാ കുറച്ച് രണ്ടു മൂന്ന് ദിവസം മുമ്പ്.
ഫ്രീസ് ആവൂലേ ബോഡി?
ഇത് പുതിയതാ,
ഏ
ചാവും
ഇത് പുതിയതാ,
പുതിയതാവൂലേ?
ചാവും.
പുതിയ വണ്ടിയാ.
ജിംഷ ഒരു വീഡിയോ.
ഇത് പൊട്ടി വീണാ എന്തായാലും ഡിസ് ഡിസ്കായി മരിച്ചപ്പെടുന്നത്.
ടൈറ്റാനിക് പുതിയതേനി. ആ
ഏയ് ആ ഡിസ്കായി മരിച്ചാൽ കൂടി ബാക്കിയുണ്ടല്ലോ എന്നാണ് പറയുന്നത്.
ഡിസ്കാവാൻ കൂടി ഉണ്ടാവില്ല.
റിസ്കി ഷോട്ട് അടിക്കണ്ട, കൈ എഴുതുവേ.
റിസ്കി ഷോട്ട് എടുക്കുന്നു നിഹാൽ.
മേരെ ദിൽ പ്യാർ കാ ദീവാനാ.
Risky shot.
ഓ
ഓയ് ഓയ്.
ഫോണാരതാ? ഫോണിന്റെ ഫോൺ ഇന്റെ ഇന്റെ ഫോണാ.
ആ ഗൈസ്, ഇനി ഇവിടെ വിളിച്ച് വരുന്നുണ്ട്.
ആ
അപ്പൊ നമുക്ക് ലൈറ്റ് കിട്ടും.
ഓ മോനെ അങ്ങോട്ട്
എന്താ
പണ്ടാറത്
അയിമക്ക് വെയിലടിച്ചിട്ടേ.
അവിടെ കിടക്ക്, മാറിക്ക് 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 മാറിക്ക്. ഞാൻ ഞാൻ ഓഡിയൻസിന് കാണിച്ചു കൊടുക്കാം. അവിടെ ഇരുന്നാ നീ അവിടെ ഇരുന്നാ തട്ടല്ലോ, അടക്കിട്ടോ.
എല്ലാരും ഒരു സൈഡിലേക്ക് നിന്നിട്ട് തൂങ്ങോലാ.
ബാക്ക് വരുമ്പോ തട്ടരുതേ നീ, അല്ലേ ബാക്ക് വരുമ്പോ തട്ടരുതേ.
ഞാൻ പറയാ ഞാൻ പറഞ്ഞ
അടുത്തെത്തും തോറും ഇത് വൃത്തിയായി വരുന്നുണ്ടോ ദൂരോട്ടുമ്പോ.
അനവേ സൂക്ഷിക്കണം.
എന്റെ മക്കളെ മാഷാ അല്ലാ,
പ്രേക്ഷകർക്ക് വേണ്ടി റിസ്ക് ഷോട്ടുകളാണ് എടുക്കുന്നത്.
മാഷാ വ്യൂ.
നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ റിസ്കി ഷോട്ട് എടുക്കുന്നത്. ഇത് ചന്ദ്രനുള്ള നാടാട്ടോ കസക്കിസ്ഥാൻ. അതായത് ചന്ദ്രൻ ഉദിച്ചിരിക്കുകയാണ്.
കൈ ഫീൽ ചെയ്തിട്ടോ.
കൈ ഫീൽ ചെയ്യണില്ല, മേലക്ക് മേലക്ക് സീനാവുണ്ട് കേട്ടോ.
സൺസെറ്റ് ആയി, സൺസെറ്റിനാണ് കാണാൻ വരുന്നത്.
അല്ല, സ്റ്റിക്കാണ്ട് കുഴപ്പമില്ല, ഫോൺ എഴുതും.
ഞാൻ ഗ്ലൗ ഊരട്ടെ?
ഓ മോനെ ഇതാ പോണ്.
ഇതൊന്ന് ഊരി തരുമോ ബാൻ താത്ത?
ഓ
ഇതൊന്ന് ഊരി ഇവിടെ ഇവിടെ ഇവിടെ.
എടാ റീൽസിലുള്ള
ഭാനുത്തത്ത
ഫോണ് പോയാ പോയി,
ഹമ്പിയാണ്ട് കേട്ടത്.
എത്ര ക്ലോസ് കുഞ്ഞാട്ടിങ്ങനെ
ഫോണ് പോയാ ഒരു ഫോണ് പോയാൽ ആരും വന്ന് എടുത്തരാനും കൂടി കൂടൂല അവിടെ.
ആർക്കോട്ട് കിട്ടൂല.
ഫോണൊട്ട് പോയാൽ കഴിഞ്ഞിട്ടോ. ഫോണ് പോയാൽ എങ്ങനത്തെ സ്ഥലത്തൊക്കെ ഫോണ് പോവാ, ഒന്നും പറയാല്ല.
മാഷ അല്ലാ.
അന്യായ വ്യൂ.
അന്യായി
ഞാൻ തല പുറത്ത് കിട്ടോട്ടെ.
അൽ മാട്ടി
ചന്ദ്രൻ കേട്ടോ.
അനു തല
ആപ്പിൾ അൽമ പറഞ്ഞ ആപ്പിൾ എന്നാ
മഞ്ഞ് കൊണ്ട് പെയ്തു നിൽക്കും അൽമാട്ടി.
ഞാൻ അമർത്തിയരാ.
അല്ല ആപ്പിളാണ് തണുത്ത
ഏതാ ഏതാ അമർത്തണ്ടേ?
രണ്ട് ഫൈവ് അമർത്തി നോക്ക്.
ആപ്പിൾ പോലത്തെ ആൾക്കാരുണ്ടെന്നാണ് പറഞ്ഞത്.
ചന്ദ്രൻ.
ആപ്പിൾ പോലത്തെ ഇന്ന കണ്ടേ കണ്ണാടിയില്.
ഫൈവ് ഫൈവ് പോയിന്റ് ഫൈവ് ആക്കിക്കൊണ്ടാ. ആ വേണ്ട വേണ്ട വേണ്ട. ഓ മക്കളെ ഇത് കണ്ടോളി. ഞാനൊന്ന് ഫൈവ് ആക്കി തന്നാ,
മക്കളെ മണി പത്തര.
മണി പത്തര.
ഞാനൊന്ന് ഫൈവ് ആക്കി തന്നാ.
പണ്ടാറൊന്നും കാണുന്നില്ലാണ് പ്രശ്നം.
ഓ മാഷാ അല്ലാ.
ഓ ബ്യൂട്ടിഫുൾ.
ഇവിടെ നോക്കിയാ സ്കേറ്റിംഗ് റിങ് കാണണ്ടായിരുന്നു.
ആ ബീനെടുത്തു
പണ്ടാറ കാണില്ലല്ലോ, ഒക്കെ പോകை.
ഇല്ല പോകണേ.
എടാ എടാ അവിടെ കപ്പിൾ ഗോൾസ് ഒക്കെ എടാ അവിടെ നോക്ക്.
എവിടെ എവിടെ?
ആ അടിയില് ആ അടിയില്
ഇവിടെ നിങ്ങൾ ഇതുവരെ അതൊന്നും കണ്ടില്ല.
ഇതെടുത്തോ, ഈ റൂട്ട് എടുത്തോ ഹനാനെ, ഈ റോഡ് എടുത്തോ,
ഓ അതാ
കാണാനില്ലല്ലോ.
റോഡ് എടുക്കേ.
അവിടെ അതാ നവവധു വരന്മാരൊക്കെ അവിടെ ഉണ്ട് കേട്ടോ.
മഞ്ഞത്ത്
അപ്പൊ നിങ്ങൾ പെണ്ണൊക്കെ കെട്ടി അവിടേക്ക് വരാൻ ശ്രമിക്കുക. ഇത് പോയിന്റ് ഫൈവ് ആക്കി തന്നാ.
ഇത്ര ഗതിയായിട്ട് എടുക്കായിരുന്നോ?
ഇനി പെണ്ണെട്ടാത്തലാണെന്നുണ്ടെങ്കിൽ പെണ്ണെട്ടൽക്ക് അടിയിൽ പോയി അങ്ങനെ ഇരിക്കാം. ഇത് അങ്ങനെ ഇനി പെണ്ണ് കെട്ടാത്തവർക്ക് ഇതേമാതിരി ഇങ്ങനെ
പെണ്ണത്തെ ഇതേമാതിരി CABLE CAR കയറി മുകളിൽ പോവാം.
സിംഗിൾസിന് ഇങ്ങനെ CABLE CAR ഇൽ ഇങ്ങനെ ഇരിക്കാം.
താഴത്ത് നോക്കിട്ടോ
തായോക്ക് തായോക്ക്.
പവർ ബാങ്ക് ഉണ്ടോ അഭിനയ?
മോളെ.
പവർ ബാങ്ക് ഉണ്ടോ?
ഒരു ഒരു കണ്ണാടി കയറി ഞാൻ കുറച്ച് ക്ലിപ്പ് എടുത്തോട്ടെ.
കണ്ണാടി എടുത്തോ.
എടാ ഇത് മോസോണാണെങ്കിൽ മന്തി കിട്ടുമോ?
എടുക്കണ്ടോ?
ഞാനിവിടെ ഇരിക്കട്ടെ കേട്ടോ.
ഓസോൺ
ഇവിടെ മന്തി കിട്ടുന്ന ഷോപ്പ് ഉണ്ട്.
മന്തിയോ മുത്തേ?
ആ ഓസോൺ ആ എമ്മും കൂടി ചേർത്താ മന്തി കിട്ടേനി.
അത് പൊളിച്ചു. മന്തി നമ്മുടെ
മോശമാണ്.
ഓസോൺ ഓസോൺ മന്തി കിട്ടും.
നാട്ടിൽ മാത്രല്ല ഇവിടെയും മന്തി കിട്ടും. കിട്ടിലും മന്തി ഉണ്ടോ താത്ത? ശരിക്കുണ്ടോ?
മന്തി ഉണ്ട്, ബട്ട് അത് മന്തിയാണെന്ന് പറയാനൊന്നും പറ്റൂല.
അപ്പോൾ എന്തായാലും നൈസ് ഫീലിംഗ്.
അങ്ങനത്തെ സാധനം.
പക്ഷേങ്കിലുള്ളത് ഒരുപാട് ഹൈറ്റിലാണ് ഇപ്പോൾ പോണത്, നേരത്തെ ഹൈറ്റിലല്ല. ആകെ പുടുത്തം മുടുന്നുണ്ട്, ചെവി അടിയനല്ല നെഞ്ച് പടിയുന്നുണ്ട്.
ചെവി അടയണുണ്ട്.
തിരിച്ചയില്ലേ വേറെ റോട്ട് കൂടിയാ?
അല്ല അതല്ലേ
കൊടുത്തിട്ടില്ല, എന്റെ ഫോണിലുണ്ട്.
ഇതിൽ തന്നെ വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആവും ഇത്.
അല്ല ഞാൻ കളയട്ടെ.
റോഡില്ലല്ലോ.
റോഡുണ്ട്.
ഭയങ്കരമായിട്ടില്ല കേട്ടോ, നമ്മളുള്ള ഒരു രക്ഷയില്ലാത്തായിട്ടില്ലല്ലോ. അപ്പം എന്തായാലും നമുക്ക് അവിടെ എത്തിയിട്ട് ഇനി കാണട്ടോ.
എടാ അത് നിന്നോ?
എടാ ഇതിൻ്റെ ഇതിന് ചലനറ്റ പോലെ സൗണ്ടൊക്കെ നഷ്ടപ്പെട്ടല്ലോ.
ഹലോ,
നിന്നോയോ?
എടാ എന്തേലും പറയടാ.
എന്തേലും പറ. പേടിയാണ്, മിണ്ടാ
എടാ എന്തേലൊക്കെ പറടാ,
ഞാനൊരു കാര്യം പറയട്ടെ,
പേടിയാണ്.
ചെവി പോയടാ.
ഇന്റെ ഡൗട്ട് എന്താ അറിയോ? ഇത് പൊട്ടിയാണ് എന്താ?
മരിച്ചു ഹൺഡ്രഡ്
പൊട്ടി വീഴൂല,
പൊട്ടി വീണാല് മരണം ഉറപ്പാ.
പെർസെന്റേജ് ഷുവർ മരണം.
മരിക്കൂല. മഞ്ഞില് മഞ്ഞുള്ളോണ്ട് സേഫ് ഒന്നോ?
അതിന് ഇത്ര ഹൈറ്റിക്ക് വീണ എന്തായാലും മരിക്കും.
മരിക്കൂലെന്നോ? എടാ ചത്തു പോവില്ലേ തണുപ്പടിച്ചിട്ട്.
അവിടേക്ക് വീണാല് നമ്മൾ രക്ഷപ്പെടുത്താൻ ആരെങ്കിലും വരും ഈ കാരം.
ഇതില് ക്യാമറ ഉണ്ട്, എനിക്കറിയാം.
എടാ അതല്ല, ഇത് വീണ് കഴിഞ്ഞ ചില്ല പൊട്ടി ചില്ല് കുത്തി.
എന്നെന്റെ ഷാനുവോ?
എടാ ഡാർക്ക് ഷാൻ ഓടിരുന്നാ.
അല്ല അങ്ങനെ ചായാലേ
അപ്പൊ എന്തായാലും ഇനി അവിടെ എത്തിയിട്ട് കാണാം.
എന്റെ
കാര്യത്തില്
അപ്പൊ നിയാല് നിയാലിന്റെ ഫസ്റ്റ് സ്നോ എൻജോയ് ചെയ്യട്ടോ.
ഞാൻ അവിടുന്ന് റൂമിൽ ഇറങ്ങിയപ്പോ കാലിൽ വെച്ച് ഞാൻ ഊരി കളഞ്ഞു. ഊരെടുത്തിട്ട് കാല് പൊള്ളണ്.
അത്
ഞാൻ അന്തം മുട്ടൊക്കെ.
അല്ല, യൂസ് ചെയ്യാം.
എട്ട് മണിക്കൂർ ചൂട്.
കൈയൊക്കെ മരവിച്ച് നോക്ക്. ഇതിന്റെ ഉള്ളിലത്തെ സാധനം കാണിച്ചു കൊടുക്കാനോ? ഇത് വാമേഴ്സ്.
കൈ കയറിയില്ല.
വനത്തൊക്കെ ഒന്ന് വന്നേ. വാമർ ഒന്നുകൂടി അനുവിന് കൊടുത്തു.
ഷാനു കയ്യിനെന്താ പറ്റി?
അതെ, ഉള്ളില് വെക്ക്, പുറത്ത് വെച്ചിട്ട് കാര്യമില്ല.
കൈയൊന്നും പറ്റിയില്ല, ഭയങ്കര തണുപ്പുണ്ട്.
ഇതെന്താ അതിന്റെ റിയാക്ഷൻ എങ്ങനെ? ഈ സാധനം നമ്മളെ കൈ കൈ നല്ല തണുപ്പുമ്പോ ഈ സാധനം വെച്ചു കൊടുത്താ പൊള്ളണ ചൂടുണ്ട്.
അത് ചൂടാവും, ചൂടാവുണ്ട്.
ഈ സാധനം അവിടെ വെച്ചു കൊടുത്താ വലിയ അറിവൊന്നുമില്ല, എന്നാലും പറയും.
ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മൾ അവിടെ ഫസ്റ്റ് സ്റ്റേഷനിൽ എത്തും.
നോക്കട്ടെ, ഞാൻ ഒന്ന് പൊളിക്കട്ടെ.
ഇവിടെ ഒരു കഫേയിൽ കയറിയിരിക്കാം, അപ്പൊ തന്നെ ചൂടായി വരും.
കഫേൽ കയറി ചൂടാക്കി.
പൊള്ളിക്കട്ടെ.
കഫേൽ കയറിട്ടെ എല്ലാവർക്കും പാച്ച്
നമുക്കേ അങ്ങോട്ട്
നമ്മക്കേ ഒരു
കൊടുത്തിട്ട് ചൂടാക്കാം.
അങ്ങോട്ട് മേലേക്ക് ആ
എല്ലാവർക്കും ഒരു ഹെൽപ്പ് ചെയ്യണം. നമുക്ക് ഡാൻസിന്റെ ഡാൻസ് കളിക്കണം നമുക്ക്.
ഇതിന്റെ അകത്തോ?
ഏതാ പാട്ടേതാ?
ആ പാട്ടൊക്കെ നമുക്ക് പാടാം. തെയ്തമ്മ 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 തത്തോ.
ആ മറ്റേ ലേക്കില്ലേ
ആ
അവിടെ ഞാൻ തണുപ്പാ.
മേലക്കോ?
ലേക്ക് ലേക്ക് പറഞ്ഞു.
നാളെ നമ്മള് പോണടുത്ത് ഇതിലേറെ തണുപ്പായിരിക്കും, കാരണം ഇങ്ങനെ നിക്കാനുള്ള സ്ഥലങ്ങളൊന്നുമില്ല.
തണുപ്പാണ്.
പക്കാ ട്രക്കിങ്.
ഞാനൊരു കാര്യം പറയട്ടെ, ഞങ്ങൾക്ക് തണുപ്പ് ഓക്കെ ഉണ്ട് ഇപ്പൊ കുറച്ചൊക്കെ.
ഉണ്ടായിക്കണ ഗുണ്ട.
എനിക്ക് ഓക്കെ.
എന്നിട്ട് അതിന്റെ കൈന്റെ ഉള്ളിൽ എന്താ തെർമോസാ?
ആണ്.
നമ്മളിപ്പോ ഫസ്റ്റ് സ്റ്റേഷനിൽ എത്തും. എന്നിട്ട് ഒന്ന് ചൂടാ എല്ലാവർക്കും, അപ്പൊ സെറ്റ് ആവും.
എല്ലാരും ഇല്ലേ? ഇനിയിപ്പോ തണുപ്പ് ആർക്കും ആ ആർക്കും തണുക്കുന്നുണ്ടെന്നുണ്ടെങ്കിലേ ഇന്റെ അടുത്ത് കേട്ടോ, ഞാൻ ഭയങ്കര ഹോട്ടാണ്.
എനിക്കൊരു ആഗ്രഹമുണ്ട്, എനിക്കൊരു ആഗ്രഹമുണ്ട്.
ആ ആയിക്കോട്ടെ
അപ്പൊ എല്ലാരും ഞാൻ
ഫ്രോസ്റ്റ് ബൈറ്റ് വരുന്ന തണുപ്പൊന്നുമില്ല, അതുകൊണ്ട് പേടിക്കണ്ട.
ആയിക്കോട്ടെ.
ആ എനിക്കൊരു ആഗ്രഹമുണ്ട്. നമ്മള് നമ്മളെ ഇത് മേടിച്ചില്ലേ, ഫ്രൂട്ട് മേടിച്ചില്ലേ, ആ സാധനം ഐസ് വെച്ചിട്ട്
ആ
രക്ഷയില്ലട്ടാ, മാഷാ.
തിന്നണം.
എടാ, ഈ ഇതിന്റെ വ്യൂ നോക്കടാ, മരത്തുമ്മ കൂടി സ്നോ നോക്ക്, അത് കാണേ.
This is very nice.
തൊടാൻ പറ്റുമോ കേട്ടാ?
കൈ കൈ നോക്കണേ, കൈ നോക്കണേ,
അത് മുള്ളുണ്ടെങ്കിൽ മുള്ളു കേറിട്ടോ.
അതെന്തൊരു കായ പോലത്തെ സാധനം.
പറിച്ചു കഴിച്ചോ.
കൊക്കോ കായ്.
പച്ചില് മണ്ണ് പറ്റിയാ മുന്നിക്കൂട്ടാൻ പറ്റൂല.
Hello guys.
ഞാനിങ്ങനെ സംസാരിച്ചിരിക്കും, എന്നാലേ എനിക്ക് തണുപ്പ് പോവുള്ളൂ.
Hello guys. അയ്യോ
Jimmy Jimmy Carton, Jimmy from
അല്ല ഇതാ ഇതൊക്കെ ആരുതാണ്
sunset ആയതുകൊണ്ട് കളേഴ്സ്.
ചക്കര. എന്താ ചക്കല കൊത്ത്?
അതാ
മക്കളെ ഗ്ലൗസ് ഒന്നും കളയല്ലേ.
ഗ്ലൗസ് നിലത്തിട്ടാളി.
അതിൻ്റെ അതിൻ്റെ അതിൻ്റെ
അതിനൊക്കെ ചോദിക്കും നിങ്ങള് വില വലിയ വില.
ആ ഇങ്ങോട്ട് വിടില്ലട്ടാ.
പക്ഷെ നല്ല കുഴപ്പമില്ല.
ഓ നിയാലിനെ കണ്ടില്ല, എന്തൊക്കെ ചെയ്യേണ്ടതെന്ന് അറിയാൻ പറ്റാത്ത രീതിക്കായിട്ടോ സ്വന്തം കൈയൊക്കെ പിടിച്ച് കിസ് ചെയ്യണതാ.
ഏറ്റവും മേലെ കയറാൻ
എന്തൊക്കെയോ വലിയ അവസ്ഥാന്തരങ്ങളിലേക്ക് പോവാൻ നിയാലൊക്കെ.
അങ്ങോട്ട്
God, oh my God.
ഏതോ ഒരു അവസ്ഥയിൽ കടന്നു പോകുക.
അങ്ങോട്ട് CABLE CAR പോകാം.
ആകെ പിടുത്തം മുട്ടുണ്ടാ.
കാരണം എനിക്ക് തിരിച്ചു വരാൻ പറ്റിയില്ലെങ്കിലോ?
മഞ്ചേരി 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 മഞ്ചേരി
ഇതിലിപ്പനാണ് ഒരു പാവം അഭിനവ്,
ഇവിടെ
അടുത്ത സ്റ്റോപ്പ് മഞ്ചേരി.
ഒരു പാവം ചങ്ങായി, ഒരു പച്ച പാവം ചങ്ങായി കേട്ടാ.
മഞ്ചേരി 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 മഞ്ചേരി.
നിങ്ങളിവിടെ വന്നിട്ട് ഓപ്പൺ CABLE CAR കഴിച്ചില്ലെങ്കിൽ പിന്നെ അത് മതിയാവുമല്ലോ.
ആ ഇന്ത്യക്ക് മെസ്സേജിന്റെ ഒ ടി പി കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ആ ഓക്കെ.
ജമേ ജമേ ജമി പടച്ചോണ്ടൊക്കെ പ്രാർത്ഥിക്കണം, അള്ളാ പടച്ചോനെ കാക്കണേ.
അത് മറിയിക്കില്ലേ?
അപ്പൊ ഗായ്സ് നമ്മളുള്ളത് മൈനസ് ട്വന്റി ടൂലാണ് ട്ടാ. ഒരു രക്ഷയില്ല, ഫുള്ള് കാണാൻ മഞ്ഞിൽ മൂടപ്പെട്ട് കിടക്കുന്ന കസക്കാണ് നിങ്ങൾ കാണുന്നത്. ഫുള്ള് മഞ്ഞിൽ മൂടി കിടക്കാൻ ട്ടാ. അടിയിൽ ആ കാണുന്നതാണ് ഫൈവ് ആക്കിക്കോ കിഴക്കൻ ചക്രവാളം. കിഴക്കൻ ചക്രവാളം കാണണമെങ്കിൽ കണ്ടോളി.
ഗൈസ്, പിന്നെ ഒരു മെയിൻ ഹൈലൈറ്റ്, സെക്കൻഡ് ലെവലിൽ എത്തിയപ്പോ ഹനാൻ കരയിൽ തുടങ്ങി താഴത്തേക്ക് പോണം പറഞ്ഞത്.
ആ എനിക്ക് താഴേക്ക് പോണോ, ഇനി മേലേക്ക് പോകാൻ വയ്ക്കൂല.
എനിക്ക് തേർഡ് ലെവലിൽ പോകണം.
എനിക്ക് പോണോ?
ഞങ്ങളില്ല.
എനിക്ക് ഇപ്പൊ പോണോ?
മതിയായി മതിയായി.
എനിക്ക് വീട്ടിൽ പോണോ?